നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ 1600 രൂപയും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം കുടിശ്ശികയുണ്ടായിരുന്ന 1600 രൂപയും കൂടി 3200 രൂപയുടെ അക്കൗണ്ടിൽ വരികയാണ്. ഇന്ന് എപ്പോൾ മുതലാണ് പെൻഷൻ ലഭിക്കുക? അതുപോലെ തന്നെ ഇപ്പോൾ 18 മാസമായി കുടിശ്ശികയുള്ള തൊഴിലാളി വകുപ്പ് ക്ഷേമനിധി ബോർഡിൽ നിന്നും ലഭിക്കുന്ന പെൻഷൻ തുക എന്നാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ഇപ്പോൾ ആനുകൂല്യങ്ങൾ നിലവിലില്ല, മറ്റില്ല എന്നെല്ലാം കാര്യങ്ങൾ പറയാറുണ്ട്. ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ മാസത്തെ പെൻഷനായ 3200 രൂപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലഭിച്ച കാര്യം ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മറ്റാളുകൾക്ക് ഉപകാരപ്രദമാവും. ലഭിക്കാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് കുടിശ്ശികയുള്ള 18 മാസത്തെ പെൻഷനായ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് ലഭിക്കുന്ന പെൻഷനെ കുറിച്ചാണ്. ഓണത്തിന് മുമ്പ് ഒരു മാസത്തെ ഗഡു പെൻഷൻ ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതിൻ്റെ ഔദ്യോഗികമായുള്ള ഒരു അറിയിപ്പും ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ പല വീഡിയോസിൻ്റെ അടിയിലും ഈ കാര്യങ്ങൾ കമൻറ്റായി ചോദിക്കാറുണ്ട്. നമ്മൾ ബോർഡുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള ഒരു അറിയിപ്പും അവർക്ക് ലഭിക്കാറില്ല. ക്ഷേമനിധി ബോർഡിൽ കാര്യമായി പണം ബാക്കിയില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്നാണ് ഇനിയെല്ലാം ഈ കുടിശ്ശികയെല്ലാം തീർക്കുമെന്നും അവർ കറക്റ്റായി തന്നെ പറയുന്നില്ല. അല്ലെങ്കിൽ എന്ന് മുതലാണ് പെൻഷൻ ലഭിക്കുക എന്നുള്ള കാര്യം അവർ കറക്റ്റായി പറയുന്നില്ല. നമുക്കറിയാം, നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ മാസവും നമ്മൾ അതിലേക്ക് പണം അടച്ചിട്ടാണ് നമ്മൾ പെൻഷൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. ആ പണമെല്ലാം ഇപ്പോൾ പെൻഷനായി മറ്റു കാര്യങ്ങൾക്ക് ചിലവാക്കിയത് കൊണ്ട് തന്നെ അവരുടെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പെൻഷൻ ലഭിക്കാത്തത്. നമുക്കറിയാം, നമ്മുടെ വീട് പണി കഴിഞ്ഞാലെല്ലാം അതിൻ്റെ 1% പണം നമ്മൾ ക്ഷേമനിധി ബോർഡിലേക്ക് അടക്കുന്നുണ്ട്. അങ്ങനെ 20,000 30,000 വരെ അടച്ച ആളുകളുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും ക്ഷേമനിധി ബോർഡിൽ പണമില്ലാത്തത് കൊണ്ടാണ് അവർ കാര്യമായിട്ട് പെൻഷൻ നൽകാത്തത്, കുടിശ്ശിക നൽകാത്തതെന്നാണ്. എന്നാൽ ഇങ്ങനെ പെൻഷൻ ലഭിക്കാത്ത ആളുകളും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടാകും. ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ മസ്റ്ററിങ് പൂർത്തിയാക്കുക. അങ്ങനെ നിങ്ങൾ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് രൂപത്തിലുള്ള മസ്റ്ററിങ് പൂർത്തിയാക്കണം. നമുക്കറിയാം, നമ്മളോരോ പെൻഷൻ ID വെച്ചാണ് നമ്മൾ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നത്. ഇങ്ങനെ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് രണ്ട് പെൻഷൻ ID ഉണ്ടാകും. ഒന്ന് നിങ്ങൾക്ക് ക്ഷേമനിധി ബോർഡിൽ ലഭിക്കുന്ന പെൻഷൻ IDയും അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും രൂപത്തിലുള്ള പെൻഷൻ ID pension ലഭിക്കുന്ന ആളുകളാണെങ്കിൽ, ഉദാഹരണത്തിന് വാർദ്ധക്യ വിധവാ പെൻഷൻ പോലത്തെ പെൻഷൻ ലഭിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ID card ഉണ്ടാകും. ഈ രണ്ട് IDയിലും നിങ്ങൾ പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കുകയുള്ളൂ.
നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മാസത്തെ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ എന്നാണ് ലഭിക്കുക എന്നുള്ളത്. സർക്കാർ ആദ്യം പറഞ്ഞിരുന്നത് കഴിഞ്ഞ ശനിയാഴ്ച പെൻഷൻ ലഭിക്കുമെന്നുള്ളതാണ്. എന്നാൽ സർവർ തകരാറ് മൂലവും പെൻഷൻ വിതരണം അന്ന് തുടങ്ങിയില്ല. അതിനുശേഷം ഞായറാഴ്ച പെൻഷൻ ലഭിക്കുമെന്നും പറഞ്ഞു. ഇപ്പോഴും പെൻഷൻ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇന്ന് ഉച്ചയോട് കൂടി തന്നെ, ഇന്ന് തിങ്കളാഴ്ച ഉച്ചയോട് കൂടി തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി പെൻഷൻ മസ്റ്ററിംഗ് തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യെസ് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മസ്റ്ററിങ്ങിൻ്റെ കാലാവധി നീട്ടിയിട്ടുണ്ട്. അടുത്ത മാസം 7-ാം തീയതി വരെ മസ്റ്ററിങ്ങിൻ്റെ കാലാവധി ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ലാത്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ടാണ് മസ്റ്ററിംഗ് തീയതി ഇപ്പോൾ നീട്ടിയിട്ടുള്ളത്. ഇതിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ഒരു അവസരം ഉപയോഗപ്പെടുത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയായിരിക്കും നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യേണ്ടി വരിക. അങ്ങനെ നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമായിരിക്കും തുടർന്ന് നിങ്ങൾക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.